ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സിംപ്ലി കേളിയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ തമ്പിനയിൽ കണ്ടിട്ടുണ്ടായിരിക്കും, ഏകദേശം ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് ക്രീമാണ് വീട്ടിൽ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു ഫേസ് ക്രീം എന്ന് പറഞ്ഞാൽ ഇതിൽ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ എക്സ്പെൻസ് ഒന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള രണ്ട് ചേരുവകൾ മാത്രം വെച്ച് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ്. അതായത് നമ്മൾ ഇത് റിലേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഈ രീതിയിൽ ചെയ്തിട്ടില്ല. നിങ്ങൾ ഈ രീതിയിൽ ചെയ്താൽ മാത്രമേ നമ്മൾ കറക്റ്റായിട്ടുള്ള ബെനിഫിറ്റ് നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ നമുക്ക് ഈ ഒരു സാധനം വേസ്റ്റിലെടുത്തിട്ടതിന് ശേഷം പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന സാധനം വെച്ചിട്ട് ക്രീം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ മെയിൻ ഐറ്റം ഇരിക്കും, നമ്മൾ എടുത്ത് കളയുന്നതിലാണ് മെയിൻ ഐറ്റം ഇരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതെന്ന് അറിയാനായിട്ടൊരു ക്യൂരിയോസിറ്റി ഇല്ലേ? പിന്നെ ഇതിൻ്റെ ബെനിഫിറ്റ് ഞാൻ പറഞ്ഞുതരാം. സ്കിന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഗ്ലോ ആവും. ഗ്ലോ പോട്ടെ, അത് നമുക്ക് മാറ്റി നിർത്താം. ഇൻസ്റ്റൻ്റ് ആയിട്ട് ഫെയർനെസ് വരും. അതായത് നമ്മുടെ ഒരു 2 ഷെയ്ഡ് കളർ അപ്പാവും. അങ്ങനത്തെ ഒരു നല്ലൊരു ഫേസ് ക്രീമാണ് ഇന്ന് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. ഇട്ട ഉടനെ നമുക്ക് റിസൾട്ട് കിട്ടും. ഒറ്റ പ്രാവശ്യം ഇട്ട് നോക്കിയാൽ നിങ്ങൾ എന്തായാലും പിന്നെ ഇത് സ്കിപ്പ് ചെയ്യില്ല. ഇത് നമുക്ക് എങ്ങനെ ഇടാന്ന് വെച്ചാൽ വീക്കിലി ഒരു 3 പ്രാവശ്യമൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഫേസ് ക്രീമാണ്. അത്രയ്ക്ക് സൂപ്പർ സാധനമാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ വീഡിയോയിലൂടെ പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളുടെ റൈറ്റ് സൈഡിൽ ഇതുപോലൊരു സബ്സ്ക്രിപ്ഷൻ ബട്ടൺ കാണാം, അതൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും, അതും പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റും. ഇനി നമുക്ക് വീഡിയോയിലൂടെ പോവാം.
അപ്പോൾ നമുക്കിവിടെ വേണ്ടുന്ന മെയിനായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് അരിപ്പൊടിയും ഏത്തപ്പഴവും. അതുപോലെ തന്നെ അരിപ്പൊടി എന്ന് പറഞ്ഞാൽ നമുക്ക് പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി തന്നെയാണ്. ഞാനിത് വീട്ടിൽ പൊടിച്ചിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഏത്തപ്പഴം എടുക്കുമ്പോൾ ഇതിനേക്കാളും നല്ല കറുത്ത ഏത്തപ്പഴം ഉണ്ടല്ലോ, നമ്മൾ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത്, അതെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളതിൽ ഏറ്റവും പഴുത്ത ഏത്തപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ ബനാന ഫേസ് പാക്കൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ പഴം ആണ് എടുക്കുന്നത്, അതിൻ്റെ തൊലി നമ്മൾ കളയും. പക്ഷേ ഞാനിപ്പോൾ അങ്ങനെയല്ല ചെയ്യുന്നത്. ഈ പഴത്തിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു വെള്ള ഭാഗം ഉണ്ടല്ലോ, ഒരു ചെറിയൊരു പൾപ്പ് പോലെ നമുക്ക് കിട്ടും. അതിങ്ങനെ സ്പൂണ് വെച്ചിട്ട് നല്ലതുപോലെ വഴിച്ചെടുക്കുക. ഞാൻ എൻ്റെ <clears throat> എന്താ സ്റ്റാൻഡ് ഡാമേജ് ആയിപ്പോയി. അപ്പോൾ ഞാൻ ഒരു കൈ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്കിത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ തന്നെയാണ് സ്പൂണിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇതാക്കുമ്പോഴത്തേക്ക്, ഇങ്ങനെ ഒന്ന് സ്ക്രാപ്പ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ഉള്ളിലെ പൾപ്പ് കിട്ടും, ഈ തൊലിയിലെ പൾപ്പ് കിട്ടും. അത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഭയങ്കര ബെനിഫിറ്റാണ് നമ്മുടെ ആൻറ്റി ഏജിങ്ങിലാക്കി നമുക്ക് സ്കിന്നിൽ പ്രായം കൂടുതലായിട്ട് തോന്നിക്കുമല്ലോ. അപ്പോൾ അതിനൊക്കെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബെനിഫിറ്റാണ്, ഇൻസ്റ്റൻറ്റ് റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ ഒരു പഴം കംപ്ലീറ്റ് എടുത്തിട്ടില്ല കേട്ടോ, അതിനെ മൂന്നായിട്ട് ഭാഗിച്ചിട്ട് അതിൻ്റെ ഒരു ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു 1.5-2 ടേബിൾ സ്പൂണോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഫേസിലും നെക്കിലും കൂടെ അത്യാവശ്യം നല്ല തിക്നെസ്സിൽ തന്നെ ഇടാനായിട്ട് പറ്റും. പിന്നെ ഇതിൽ പാലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇതിങ്ങനെ തന്നെ അടിക്കാം, നല്ല രീതിയിൽ അടിച്ചെടുക്കാം. ഒന്നെങ്കിൽ മിക്സി യൂസ് ചെയ്ത് അടിച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് സ്മാഷ് ചെയ്തെടുത്താലും മതി. പക്ഷേ ഞാൻ പറയുന്നത് എപ്പോഴും നല്ല പോലെ അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ഇതിൻ്റെ ഈ ഒരു അരിപ്പൊടിയുടെയും പഴത്തിൻ്റെയും ഒക്കെ കംപ്ലീറ്റ് ഒരു റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ നല്ലതുപോലെ മിക്സ് ആവുകയും ചെയ്യും. ഞാനിപ്പം ഫേസൊക്കെ അത്യാവശ്യം നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഈ ഒരു പാക്ക് ഒരു സൈഡ് മാത്രം ഇടുന്നുണ്ട്. കാരണം ഒരു സൈഡ് ഇട്ടാൽ മാത്രമേ നമുക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവുള്ളൂ. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് റിംഗ് ലൈറ്റ് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് ഇപ്പോൾ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് നേരിട്ട് കാണുന്നതിൻ്റെ അത്രയ്ക്ക് നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റില്ല. പക്ഷേ വീഡിയോയിൽ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും ഭയങ്കര റിസൾട്ടാണ് കേട്ടോ. കാരണം ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുള്ളൊരു പാക്കാണ്. നമ്മൾ ട്രൈ ചെയ്ത് നമുക്ക് സക്സസ് ആയ പാക്കുകൾ മാത്രമേ നമ്മൾ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാറുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം അത്രമാത്രം റിസൾട്ടാണ്. ഒരു സൈഡ് എഫക്റ്റും വരില്ല, ഒരു ഇറിറ്റേഷനോ ഇച്ചിങ്ങോ ഒന്നും ഉണ്ടാവില്ല. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ബ്രൈറ്റ്നസ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഒരു 20 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നല്ലപോലെ ഡ്രൈ ആവുന്നു എന്നുണ്ടെങ്കിൽ അതിന് മുന്നേ നിങ്ങൾ വാഷ് ചെയ്യുക. എന്നുവെച്ചാൽ ഒരുപാടങ്ങ് ഡ്രൈ ആവരുത്. ഇത് ഒരുപാടങ്ങ് ഡ്രൈ ആവാതെ അത്യാവശ്യം ഒന്ന് എന്നാൽ ഡ്രൈ ആവണം, അല്ലെങ്കിൽ ഡ്രൈ ആവണ്ട, ആ ഒരു രീതിയിൽ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതങ്ങ് മാറ്റാം. പിന്നെ നമ്മളൊരു ഫേസ് പാക്ക് ഇടുമ്പോഴത്തേക്കും കഴുത്തിലും കൂടെ ഇടാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമുക്ക് കഴുത്തൊരു കളറും ഫേസ് ഒരു കളറുമായിട്ട് മാറിപ്പോവും. അപ്പോൾ എന്തായാലും ഞാനിവിടെ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. എനിക്കൊന്നും കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടായിരിക്കാം. ഒരുവിധം ഒന്ന് ഉണങ്ങി വന്നപ്പോഴത്തേക്കും ഞാനത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റുന്നുണ്ട്. എനിക്ക് ആ ഭാഗത്തായിട്ട് ഫസ്റ്റ് നമ്മൾ ഫേസ് പാക്ക് ഇടുന്നതിന് മുന്നേ നോക്കിയാലറിയാം ആ ഭാഗത്തായിട്ട് ചെറിയൊരു പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് മാറി. ഓക്കെ, അത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വൈപ്പ് ചെയ്ത് കാണിക്കാം. വൈപ്പ് ചെയ്ത് കാണിക്കുമ്പോൾ നമ്മുടെ ഇപ്പുറത്തെ സൈഡിൽ ആ ഒരു സൈഡിൽ കാണുന്ന പിഗ്മെൻറ്റേഷനും ഈ ഒരു സൈഡിൽ കാണുന്ന പിഗ്മെൻറ്റേഷനും തമ്മിൽ ഒരു പിഗ്മെൻറ്റേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ടാനൊക്കെ അടിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒറ്റ യൂസിൽ തന്നെ ഓൾമോസ്റ്റ് ഒരു 80% ടാനും ഒക്കെ മാറിക്കിട്ടും കേട്ടോ. അത്രയ്ക്ക് ബെനിഫിറ്റാണ് ആ ഒരു പഴത്തിൻ്റെ തൊലിയുടെ അകത്തുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നമുക്കറിയാം കേട്ടോ അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. എനിക്ക് പഴത്തിനെക്കാളും ബെനിഫിറ്റാണ് ആ പഴത്തിൻ്റെ ആ സ്കിന്നിലുള്ള ആ ഒരു തൊലിയുടെ ഉള്ളിലുള്ള ഐറ്റത്തിനെല്ലാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ കംപ്ലീറ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടോക്കൺ ഓഫ് ലവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നൊരു വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ ഒരുപാട് പേർക്ക് പ്രൈസ് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയിൽ നിങ്ങളെല്ലാം കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ചാനൽ ഷബ്ന ടോക്കീസും സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടിലും രണ്ട് രീതിയിലായിരിക്കും നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നത്. ഡെയിലി ഓരോ വീഡിയോയ്ക്കും നമ്മൾ അടുത്ത വീഡിയോയിൽ പ്രൈസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിവിടെ ലൈവായിട്ട് കാണാം, ലൈവ് റിസൾട്ടാണ്. ഞാൻ ഇൻസ്റ്റൻ്റ് ആയിട്ടത് വൈപ്പ് ചെയ്ത് കാണിക്കുന്നത്. അതായത് ഫൗണ്ടേഷനോ ഒന്നും നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടില്ല. അത് കംപ്ലീറ്റ് എനിക്ക് തോന്നുന്നു ഞാനിങ്ങനെ വൈപ്പ് ചെയ്ത് വൈപ്പ് ചെയ്ത് എൻ്റെ തൊലി വരെ ഇളകി പോവാറായി.
അതുമാത്രമല്ല നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ആ ഒരു നമ്മൾ ഏതൊരു ഭാഗത്താണോ ഇടുന്നത് അവിടുത്തെ സ്കിന്നൊക്കെ ഭയങ്കര സോഫ്റ്റ് ആവും, ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ്സും കിട്ടും. അപ്പോൾ കെമിക്കൽ ഒന്നുമല്ല, നിങ്ങൾക്ക് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ.
ഒരു വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ വിന്നറിനെ അനൗൺസ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിനി വിന്നറിനെ സെലക്ട് ചെയ്തിട്ട് വരാം.
അപ്പോൾ ഞാൻ വിചാരിച്ചേക്കാളും നമുക്ക് ഒരുപാട് റെസ്പോൺസാണ് കേട്ടോ കിട്ടിയത്. കുറച്ച് കോൾഡ് ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വിന്നറിനെ അനൗൺസ് ചെയ്യാം. നമ്മൾ ഫസ്റ്റ് വീഡിയോയുടെ ലിങ്ക് കോപ്പി ചെയ്തിട്ടുണ്ട്. ഗൂഗിൾ വഴി കമൻറ്റ് പിക്കർ വഴിയാണ് നമ്മൾ വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത്. കാരണം 777 കമൻറ്റ്സ് ഉണ്ട് നമുക്ക്, അതുപോലെ സബും വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്ക് നമുക്കിവിടെ ലിങ്ക് കോപ്പി പേസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ പേസ്റ്റ് ചെയ്തിട്ട് സ്കാൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൽ നിന്നാണ് നമ്മളൊരു വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. ഇതുപോലെ എന്നും ഓരോ വിന്നേഴ്സിനെ നമ്മൾ പുതിയ വീഡിയോസിൽ സെലക്ട് ചെയ്തിട്ട് അടുത്ത വീഡിയോസിൽ നമ്മൾ 500 രൂപ വെച്ചിട്ട് ഞാൻ ക്യാഷ് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോയ്ക്ക് തന്ന സപ്പോർട്ട് തന്നെ അടുത്ത വീഡിയോയ്ക്കും തരിക. അതുപോലെ നമ്മുടെ പുതിയ ചാനലും സപ്പോർട്ട് ചെയ്യുക, ഷബ്ന ടോക്കീസ് എന്ന ചാനലും സപ്പോർട്ട് ചെയ്യുക. അതിൽ പ്രത്യേകിച്ചാണ് ഗീവ് അവേ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൽ നിന്നൊരു വിന്നറിനെ സെലക്ട് ചെയ്യണം. അപ്പോൾ വിന്നറിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു വിന്നറ് അവരുടെ കറക്റ്റ് നമുക്ക് കമൻറ്റ് ചെയ്ത അതേ mail ID-യിൽ നിന്ന് നമ്മൾ സിംപ്ലി കേളി mail ID-യിലോട്ടാണ് റിപ്ലൈ അയക്കേണ്ടത്. ഓക്കെ, നമുക്കിപ്പോൾ വിന്നറിനെ ഞാൻ പിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വിന്നർ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പം കാണാൻ പറ്റും, സാജിദ മുഹമ്മദ് അലിയാണ്. കൺഗ്രാജുലേഷൻ സാജിദ. അപ്പോൾ ഇതേ mail ID-യിൽ നിന്ന് നമ്മുടെ സിംപ്ലി കേളി mail ID-യിലോട്ട് കറക്റ്റ് നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് അയച്ചു തരിക, അല്ലെങ്കിൽ UPI number അയച്ചു തരിക. അപ്പോൾ എൻ്റെ mail ID ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എനിവേ കൺഗ്രാജുലേഷൻസ്. ഇതുപോലെ എല്ലാവർക്കും വിന്നറാവാൻ പറ്റട്ടെ. ഇനി നമുക്ക് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കറക്റ്റായിട്ട് ലൈക്കും കമൻറ്റും സബും ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഈ ഒരു വീഡിയോയുടെ വിന്നറിനെ അടുത്ത വീഡിയോയിൽ നമുക്ക് അനൗൺസ്മെൻറ്റ് ചെയ്യാം.
അപ്പം വിന്നറിന് കൺഗ്രാജുലേഷൻസ്. ഇതുപോലെ നിങ്ങൾക്കും വിന്നർ ആവാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ചെയ്യേണ്ടുന്ന കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ നിന്നാണ് നമ്മളൊരു വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ വിന്നറിനെ സെലക്ട് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു വിന്നറിനെ സെലക്ട് ചെയ്യും. അത് നമ്മൾ പിറ്റേ വീഡിയോയിലായിരിക്കും അനൗൺസ്മെൻറ്റ് ചെയ്യുക. ഒരുപാട് വെയിറ്റ് ഒന്നും ചെയ്യണ്ട കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലുള്ള വിന്നറിനെ നമ്മൾ ഈ വീഡിയോയിൽ സെലക്ട് ചെയ്യും. ഈ വീഡിയോയിലും കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും ലൈക്ക് ചെയ്യുന്നവരിലും ഒരു വിന്നറിനെ തിരഞ്ഞെടുത്ത് നമ്മൾ അടുത്ത വീഡിയോയിലോട്ടായിരിക്കും കാണിക്കുക. അപ്പം എന്നും നമുക്ക് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. എന്നും നമുക്ക് വിന്നേഴ്സ് ആവാനുള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും അത് പാഴാക്കരുത്, ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വിന്നറിന് നമ്മൾ കൊടുക്കുന്നത് 500 രൂപയാണ് ക്യാഷ് പ്രൈസ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എന്നും കൊടുക്കുന്നുണ്ട് കേട്ടോ, എല്ലാ വീഡിയോസിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും മിസ് ചെയ്ത് ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ചാനലിൽ, അതായത് ഷബ്ന ടോക്കീസ് എന്ന ചാനലിലും ഇപ്പോൾ give away token of love നടക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതിൽ 1000 രൂപയാണ് നമ്മൾ പ്രൈസ് മണി ആയിട്ട് കൊടുക്കുന്നത്. അതെന്ന് വെച്ചാൽ ആ ഒരു പുതിയ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. അതിൽ നിന്ന് റാൻഡമായിട്ടായിരിക്കും വിന്നറിനെ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ ചെയ്തിട്ട് നിങ്ങൾ അതിലും ചെയ്യുക. അപ്പം ഇതിൽ ഏതിലെങ്കിലും ഒരു ലിസ്റ്റിൽ പെടാതിരിക്കില്ല. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ഫേസ് മാസ്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഗ്ലോ അല്ലേ കണ്ടത്? അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഫെയർനെസ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നമ്മൾ ഈ പഴത്തൊലിയൊക്കെ നമ്മൾ ചുമ്മാ കളയുന്ന സാധനമാണ്. പക്ഷേ നമ്മളിപ്പം പഴത്തിൻ്റെ മാസ്ക് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ പഴത്തൊലിയിൽ നിന്ന് എടുക്കുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഭയങ്കര ബെനിഫിറ്റാണ്. അത് നമ്മൾ എല്ലാ വീഡിയോസിലും നമ്മൾ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ അങ്ങനെ പഴത്തൊലിയിൽ നിന്ന് എടുക്കുന്നത്. പക്ഷേ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു പ്രാവശ്യം ഇതെടുത്ത് കളയുന്നതിന് മുന്നേ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ് ചെയ്ത് വെക്കാം. Thanks for watching. See you in another video. അസ്സലാമു അലൈക്കും.